പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. കഴിക്കാൻ പറ്റാത്ത വിധത്തിൽ നല്ല പോലെ പഴുത്ത് തൊലിയൊക്കെ കറുത്ത് പോയിട്ടുള്ള പഴം ഇനി കളയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്കൊരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നല്ല പോലെ പഴുത്തിട്ടുള്ളൊരു നാല് നേന്ത്രപ്പഴം ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഒരു ബൗളിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. മിക്സിയിലൊന്നിട്ട് അരച്ചെടുക്കരുത്. ഇതുപോലെ ഫോർക്കോ തവിയോ സ്മാഷറോ എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. നന്നായിട്ട് ഉടച്ചെടുത്ത പഴത്തിലേക്ക് നമുക്ക് ഒരു അരക്കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. കാച്ചി ആറിയ പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പാലൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ നമുക്കിതിലേക്കൊരു രണ്ട് കൈപ്പിടി തേങ്ങ ചെരുവിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി ഞാനൊരു നാല് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് നോക്കിയതിന് ശേഷം പിന്നീട് രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കുറച്ചൊന്ന് തിക്കാക്കി എടുക്കണം. അത്രയും ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് ഗോതമ്പ് പൊടി ചേർത്തൊരു ഡോ പരുവത്തിലാക്കി എടുക്കരുത്. കുറച്ച് ലൂസായിട്ടാണ് നമുക്കിത് വേണ്ടത്. രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്ക പൊടിച്ചതാണ്. അര ടീസ്പൂൺ ഏലക്ക പൊടി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പഴത്തിന് തന്നെ അത്യാവശ്യം മധുരം ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയോ അതല്ലെങ്കിൽ ശർക്കരയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ ഈ ഒരു രീതിയിൽ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്രയൊരു ലൂസിലാണ് കേട്ടോ മാവ് വേണ്ടത്. ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാവാൻ വേണ്ടി ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിരുന്നു. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ച മാവിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ മാവ് ഇതുപോലെ നുള്ളി ഇട്ട് കൊടുക്കാം. കൈയൊന്ന് നനച്ചതിന് ശേഷം മാവ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ എണ്ണയിലേക്ക് മാവ് ഇട്ട് കൊടുക്കാൻ പറ്റും. തീ ഒരുപാട് കൂട്ടി വെക്കാതെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഉള്ളൊക്കെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് സ്നാക്ക് കിട്ടും. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്ന് കഴിയുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാല് മണി ചായക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. പഴമൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.